ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
രണ്ടു ദിവസമായി കിണറ്റിലകപ്പെട്ടു പോയ നായക്കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി എമർജൻസി റെസ്ക്യൂ ഫോഴ്സ്. പോരൂർ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷന് സമീപം താമസിക്കുന്ന ഉച്ചാരക്കടവത്ത് അബ്ദുൾ നാസറിന്റെ വീട്ടിലെ ഇരുപത്തിയഞ്ച് അടിയോളം ആഴമുള്ള കിണറിലാണ് നായക്കുഞ്ഞുങ്ങൾ അകപ്പെട്ടിരുന്നത്.
കോഴിക്കുട്ടി പോയോ? കോഴിക്കുട്ടി നാല് തേങ്ങയുണ്ട്. എന്താ ഉസിറുണ്ട്. ദൂരെ പോയിക്കോട്ടെ.
രണ്ടു ദിവസമായി ഇതിൽപ്പെട്ടുപോയ നായക്കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുന്നതിനായി വീട്ടുടമ തിരുവാലി എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. തുടർന്ന് തിരുവാലി E R F unit president P ബഷീറിന്റെ നേതൃത്വത്തിൽ T Sunu, C Prashobh, K Shadin, C T Shibili എന്നിവർ സ്ഥലത്തെത്തി നായക്കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി വിട്ടയച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.